എല്ലാവർക്കും N K Tech ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ neo digital ബാങ്കിൽ പണം ആഡ് ചെയ്യുന്നതിനെക്കുറിച്ചും ആഡ് ചെയ്ത പണം നാട്ടിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന രീതിയുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. മറ്റു ഡിജിറ്റൽ വാലറ്റുകളായ മൊബൈൽ പേ, ഫ്രണ്ടി പേ, you are പേ പോലെ ഡെബിറ്റ് കാർഡ് വഴി പണം ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ neo ഡിജിറ്റൽ ബാങ്കിൽ ഇതുവരെ വന്നിട്ടില്ല. ഉടൻ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ നിലവിൽ മറ്റു ഡിജിറ്റൽ വാലറ്റുകളെ അപേക്ഷിച്ച് നല്ല എക്സ്ചേഞ്ച് റേറ്റ് neo digital ബാങ്കിൽ കിട്ടുന്നുണ്ട്. അതുപോലെ നാട്ടിലേക്ക് അയക്കുന്ന ക്യാഷ് പെട്ടെന്ന് തന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകുന്നുമുണ്ട്. വീഡിയോ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും തന്നെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന എല്ലാവിധ ഓൺലൈൻ വീഡിയോകളും ഈ ചാനലിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നേരെ വീഡിയോ കണ്ട് വിശദമായി മനസ്സിലാക്കാം. എസ് ടി സി ബാങ്കിൽ നിന്ന് നിയോ വാലറ്റിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യുന്നതിന് വേണ്ടി neo wallet account number S T C ബാങ്കിൽ ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി S T C bank open ചെയ്യുക. ഇപ്പോൾ എസ് ടി സി ബാങ്ക് ഓപ്പണായി വന്നിട്ടുണ്ട്. ഇതിൽ സെൻഡ് മണി എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. തുറന്നു വന്നിട്ടുള്ള ഈ പേജിൽ ലോക്കൽ ബാങ്ക് ട്രാൻസ്ഫർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇതിൽ മുകളിലായി ആഡ് എ ന്യൂ ബെനിഫിഷ്യറി എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തതായി സെലക്ട് ബെനിഫിഷ്യറി ടൈപ്പ് എന്നതിൽ S T C bank beneficiary, local bank beneficiary എന്നീ രണ്ട് ഓപ്ഷൻ വന്നതായി കാണാം. ഇതിൽ ലോക്കൽ ബാങ്ക് ബെനിഫിഷ്യറി എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇതിൽ മുകളിലായി ഐബാൻ എന്ന ഭാഗത്ത് നമ്മുടെ നിയോ വാലറ്റിൻ്റെ ഐബാൻ നമ്പർ എൻ്റർ ചെയ്യുക. താഴെ ബെനിഫിഷ്യറി ഫുൾ നെയിം എന്ന ഭാഗത്ത് നമ്മുടെ ഇക്കാമയിലുള്ള പേര് എൻ്റർ ചെയ്യുക. അടുത്തത് ബെനിഫിഷ്യറി നിക് നെയിമാണ്. അത് ഓപ്ഷണലാണ്. നമുക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി അവിടെ ഒരു ബാങ്കിൻ്റെ പേര് കൊടുക്കാവുന്നതാണ്. അടുത്തതായി റിലേഷൻഷിപ്പ് ടു ബെനിഫിഷ്യറി, ഇതിൽ ക്ലിക്ക് ചെയ്ത് തുറന്നു വരുന്ന ലിസ്റ്റിൽ നിന്നും ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാവുന്നതാണ്. ശേഷം ടേംസ് ആൻഡ് കണ്ടീഷൻ എന്ന ഭാഗത്ത് ടിക്ക് മാർക്ക് കൊടുത്ത ശേഷം ആഡ് ബെനിഫിഷ്യറി എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വന്നിട്ടുള്ള ഈ പേജിൽ നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസൊക്കെ കറക്റ്റാണെന്ന് നോക്കിയ ശേഷം കൺഫേം ബട്ടൺ അമർത്തുക.
ഉടൻ തന്നെ നമ്മൾ എസ് ടി സി ബാങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി ലഭിക്കുന്നതാണ്. ലഭിച്ച ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്യുക. ഒ ടി പി എന്റർ ചെയ്ത ഉടൻ തന്നെ ബാങ്കിൽ നിന്നും നമുക്കൊരു കോൾ വരുന്നതായിരിക്കും. ആ കോൾ എടുത്ത ശേഷം കൺഫേം ചെയ്യുന്നതിന് വേണ്ടി ഒരു നമ്പർ പറയും. ആ നമ്പർ പ്രസ് ചെയ്യുക. ഇപ്പോൾ വിജയകരമായി എസ് ടി സി ബാങ്കിൽ നിയോ ഡിജിറ്റൽ ബാങ്കിൻ്റെ ബെനിഫിഷ്യറി ആഡായതായി കാണാം. ഇനി എസ് ടി സി ബാങ്കിൽ നിന്നും നിയോ ഡിജിറ്റൽ ബാങ്കിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഈ ഭാഗത്തായി നമുക്ക് അയക്കേണ്ട എമൗണ്ട് എൻ്റർ ചെയ്യുക. അടുത്തതായി പർപ്പസ് ഓഫ് ട്രാൻസ്ഫർ എന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ലിസ്റ്റിൽ നിന്നും ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത ശേഷം കണ്ടിന്യൂ ബട്ടൺ അമർത്തുക. ശേഷം ടേംസ് ആൻഡ് കണ്ടീഷൻ ടിക്ക് കൊടുത്ത ശേഷം സെലക്ട് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വന്നിട്ടുള്ള ഈ പേജിൽ നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസൊക്കെ കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് അയക്കേണ്ട ട്രാൻസ്ഫർ ഫീയും കാണിക്കുന്നുണ്ട്. ശേഷം കൺഫേം ബട്ടൺ അമർത്തുക. ഉടൻ തന്നെ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി ലഭിക്കുന്നതാണ്. ലഭിച്ച ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്യുക. ഇപ്പോൾ "Your transfer has been successful" എന്ന് വന്നതായി കാണാം. ശേഷം ഡൺ ബട്ടൺ അമർത്തുക. ഇനി നിയോ വാലറ്റിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത എമൗണ്ട് അതിൽ ക്രെഡിറ്റ് ആയോ എന്നറിയുന്നതിന് വേണ്ടി നിയോ വാലറ്റ് ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ നമ്മൾ അയച്ച എമൗണ്ട് ഇതിൽ ക്രെഡിറ്റ് ആയതായി കാണാം. ഇനി ഈ പണം നാട്ടിലെ ബാങ്കിലേക്ക് എങ്ങനെ അയക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി താഴെയായി ട്രാൻസ്ഫേഴ്സ് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ട്രാൻസ്ഫർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വന്നിട്ടുള്ള ഈ പേജിൽ ഇൻ്റർനാഷണൽ ട്രാൻസ്ഫേഴ്സ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇതിൽ ആഡ് ന്യൂ ബെനിഫിഷ്യറി എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വന്നിട്ടുള്ള രാജ്യങ്ങളുടെ ലിസ്റ്റിൽ നിന്നും ഇന്ത്യ സെലക്ട് ചെയ്യുക. അടുത്തതായി ഡെലിവറി ടൈപ്പ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ രണ്ട് ഓപ്ഷൻ വന്നതായി കാണാം. നമുക്ക് അക്കൗണ്ടിലേക്ക് പണം അയക്കേണ്ടതിനാൽ ബാങ്ക് അക്കൗണ്ട് ട്രാൻസ്ഫർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തതായി ടൈപ്പ് ബാങ്ക് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ലിസ്റ്റിൽ നിന്നും നമ്മുടെ ബാങ്ക് സെലക്ട് ചെയ്യുക. അടുത്തതായി I F S C code or branch name എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ലിസ്റ്റിൽ നിന്നും നമ്മുടെ I F S C code select ചെയ്യുക. അടുത്തതായി അക്കൗണ്ട് നമ്പർ എന്ന ഭാഗത്ത് നമ്മുടെ ബാങ്കിൻ്റെ അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്യുക. അടുത്തതായി ചോദിച്ചിരിക്കുന്നത് English first name, second name, third name. English first name എന്ന ഭാഗത്ത് നമ്മുടെ ഫസ്റ്റ് നെയിം കൊടുക്കുക. ലാസ്റ്റ് നെയിം എന്ന ഭാഗത്ത് നമ്മുടെ ലാസ്റ്റ് നെയിം കൊടുക്കുക.
അടുത്തതായി mobile number, beneficiary address, city എന്നിവ നൽകിയ ശേഷം റിലേഷൻഷിപ്പ് വിത്ത് റെമിറ്റർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ലിസ്റ്റിൽ നിന്നും ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇതിൽ കണ്ടിന്യൂ കൊടുത്ത ശേഷം രജിസ്റ്റർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഉടൻ തന്നെ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു കോൾ വരുന്നതായിരിക്കും. കോൾ എടുത്ത ശേഷം കൺഫേം ചെയ്യുന്നതിന് വേണ്ടി ഒരു നമ്പർ പറയും. ആ നമ്പർ നമ്മൾ പ്രസ് ചെയ്യുക. തുടർന്ന് നമുക്കൊരു ഒ ടി പി കൂടി ലഭിക്കുന്നതാണ്. ലഭിച്ച ഒ ടി പി കൂടി ഇവിടെ എൻ്റർ ചെയ്യുന്നതോടുകൂടി നമ്മുടെ ബെനിഫിഷ്യറി ഇവിടെ ആഡായതായി കാണാം. ഇനി ആഡ് ചെയ്ത ബെനിഫിഷ്യറിയിലേക്ക് ക്യാഷ് അയക്കുന്നതിന് വേണ്ടി ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇതിൽ താഴെയായി ട്രാൻസ്ഫർ ടു this beneficiary എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വന്നിട്ടുള്ള ഈ പേജിൽ I N R എന്നും എസ് എ ആർ എന്നും രണ്ട് ഭാഗങ്ങൾ കാണാം. ഇന്ത്യൻ മണിയിൽ കാശ് അയക്കുന്നവർക്ക് I N R select ചെയ്യാം. സൗദി റിയാലിലാണ് ക്യാഷ് അയക്കുന്നതെങ്കിൽ എസ് എ ആർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഞാനിവിടെ എസ് എ ആർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. ശേഷം ഡെബിറ്റഡ് എമൗണ്ട് എന്ന ഭാഗത്ത് നമുക്ക് അയക്കേണ്ട തുക എൻ്റർ ചെയ്യുക. ഇപ്പോൾ ഈ ഭാഗത്തായി ടൈം റിമൈനിങ് കാണിക്കുന്നതായി കാണാം. കാരണം നിയോ ഡിജിറ്റൽ ബാങ്കിൽ അക്കൗണ്ട് എടുത്ത് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് നാട്ടിലെ അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം ക്യാഷ് അയക്കുന്നതിന് വേണ്ടി നിയോ ഡിജിറ്റൽ വാലറ്റ് ഒരിക്കൽ കൂടി ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ ആപ്പ് ഓപ്പണായി വന്നിട്ടുണ്ട്. ഇതിന് അടിഭാഗത്തായി ട്രാൻസ്ഫേഴ്സ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. തുറന്നു വന്നിട്ടുള്ള ഈ പേജിൽ ഇൻ്റർനാഷണൽ ട്രാൻസ്ഫേഴ്സ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമ്മൾ ആഡ് ചെയ്ത ബെനിഫിഷ്യറിയിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം സൗദി റിയാലിൽ അയക്കുന്നതിന് വേണ്ടി എസ് എ ആർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. ഡെബിറ്റഡ് എമൗണ്ട് എന്ന കോളത്തിൽ നമുക്ക് അയക്കേണ്ട തുക എൻ്റർ ചെയ്ത് താഴെ കാണുന്ന deduct fees from the amount എന്ന കോളം ടിക്ക് കൊടുത്ത ശേഷം പർപ്പസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത ശേഷം ലിസ്റ്റിൽ നിന്നും ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ശേഷം കണ്ടിന്യൂ ബട്ടൺ അമർത്തുക. തുടർന്ന് വന്നിട്ടുള്ള ഈ പേജിൽ ട്രാൻസ്ഫർ ഫീയുടെ ഭാഗത്ത് സീറോ എന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ നാട്ടിൽ കിട്ടേണ്ട എമൗണ്ടും എക്സ്ചേഞ്ച് റേറ്റും കാണിക്കുന്നുണ്ട്. എല്ലാം വായിച്ചതിന് ശേഷം കൺഫേം ആൻഡ് ട്രാൻസ്ഫർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഉടൻ തന്നെ നമ്മൾ കൊടുത്ത നമ്പറിലേക്ക് ഒരു ഒ ടി പി ലഭിക്കുന്നതാണ്. ലഭിച്ച ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്യുന്നതോടുകൂടി "Your money transfer is successfully completed" എന്ന് വന്നതായി കാണാം.
ശേഷം ഡൺ ബട്ടൺ അമർത്തുക. ഇപ്പോൾ ഹോം പേജിലേക്ക് തന്നെ മടങ്ങി വന്നതായി കാണാം. ഇനി മുകളിൽ നിന്ന് താഴേക്കൊന്ന് റീഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അയച്ച തുക ഇതിൽ നിന്നും കട്ടാവുന്നതായി കാണാം. അപ്പോൾ ഇങ്ങനെയാണ് നിയോ ഡിജിറ്റൽ വാലറ്റിൽ നിന്നും നാട്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യുന്നത്. വീഡിയോ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക.